നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും AC ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
40 അടി ഉയരത്തിലുള്ള മരത്തിൽ കയറി കുടുങ്ങിയ പൂച്ചയെ രക്ഷപ്പെടുത്തി മുകേഷ് ജൈൻ.
കഴിഞ്ഞ 2 ദിവസമായി 40 അടി ഉയരമുള്ള മരത്തിൽ കയറി കുരുങ്ങിപ്പോയ പൂച്ചയെ രക്ഷപ്പെടുത്തി ജീവകാരുണ്യ പ്രവർത്തകൻ മുകേഷ് ജെയിൻ. തോപ്പുംപടി ഹാർബറിന് എതിർവശത്തുള്ള പേ ആൻഡ് പാർക്ക് മൈതാനത്തോട് ചേർന്നുള്ള വീട്ടുവളപ്പിലെ മരത്തിലേക്കാണ് നായകളുടെ ആക്രമണം ഭയന്ന് പൂച്ച ഓടിക്കയറിയത്. ജീവന്റെ പേടിയോടെ മരത്തിന് മുകളിലേക്ക് ഓടിക്കയറിയ പൂച്ചയ്ക്ക് പക്ഷേ താഴേക്കിറങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. സമീപത്തെ വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് മുകേഷ് ജെയിനും സംഘവും വലയും മറ്റ് രക്ഷാ ഉപകരണങ്ങളുമായി സ്ഥലത്തെത്തി. വല വിരിച്ച് പൂച്ചയുടെ സുരക്ഷിതത്വം ഉറപ്പിച്ച് പൂച്ചയെ മരത്തിൽ നിന്നും വലയിലേക്ക് തള്ളിയിടുകയായിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്ന പൂച്ചയ്ക്ക് വേണ്ട ശുശ്രൂഷ നൽകി പറഞ്ഞയക്കുകയായിരുന്നു. എം എം സലീം, കെ പി ലോറൻസ് എന്നിവർ മുകേഷിനെ ജീവൻ രക്ഷാപ്രവർത്തനത്തിൽ സഹായിച്ചു. News bureau, Thoppumpady.